മലയാളികൾക്ക് ഏറെ സുപരിചിതമായ കുടുംബമാണ് ഉമ്മയും മോനും. ഉമ്മയും മോനും എന്ന കുടുംബത്തിലെ ഇളയ സഹോദരിയായ ചക്കരയെ ഏവർക്കും അറിയാവുന്നതാണ്. തന്റെ വിവാഹശേഷവും ചക്കര തന്റെ ഭർത്താവായ നിജാസിനൊപ്പം സന്തോഷ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിരുന്നു. അടുത്തിടെയായിരുന്നു ചക്കരയ്ക്ക് ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയത്. ആരാധകരെല്ലാം തന്നെ ഏറെ സന്തോഷത്തോടെയാണ് ഇക്കാര്യം ഏറ്റെടുത്തതും. ഇപ്പോൾ ഇതാ ഒത്തിരി നാളത്തെ ആഗ്രഹങ്ങൾക്കൊടുവിൽ, ഒത്തിരി നാളത്തെ പ്രതീക്ഷകൾക്കൊടുവിലും ഒത്തിരി നാളത്തെ പ്രാർത്ഥനക്കൊടുവിലും ഇരുവരുടെയും ജീവിതത്തിലേക്ക് ആദ്യ കൺമണി എത്തിയിരിക്കുകയാണ്. ഇരുവരുടെയും ആദ്യ കുഞ്ഞ് പെൺകുട്ടിയാണ്. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങുന്ന സന്തോഷ നിമിഷമാണ് കുടുംബത്തോടൊപ്പം നിജാസ് പങ്കുവച്ചിട്ടുള്ളത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.